നമസ്കാരം ഇപ്പാക്ട് ന്യൂസിലേക്ക് സ്വാഗതം തള്ളുന്നുണ്ടെന്നുള്ള വാക്ക് എന്തിനാണ് ഉപയോഗിക്കുന്നത് ഈ തള്ളുന്നുണ്ടെന്നുള്ള വാക്ക് എന്തിനാണ് ഉപയോഗിക്കുന്നത് അല്ല ഞാൻ ഞാൻ ചോദിക്കട്ടെ എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഈ തള്ളുന്നുണ്ടെന്നുള്ള വാക്ക് എന്തിനാണ് ഉപയോഗിക്കുന്നത് അങ്ങനെ പറഞ്ഞാൽ മതി ജനങ്ങൾ അങ്ങനെ പറഞ്ഞു എന്താണ് പ്രശ്നം എന്താണ് അവിടെ ആ സ്വകാര്യ വ്യക്തി വ്യക്തി എന്നാണ് പ്രതിഷേധം തുടങ്ങിയത് ശരി എത്ര വർഷം കൊണ്ട് അവിടെ നായ്ക്കളുണ്ട് അവര് പറയുന്നത് ഇപ്പോ കഴിഞ്ഞ രണ്ടു വർഷം താങ്കളുടെ അന്വേഷണത്തിൽ എത്ര വർഷം കൊണ്ടുണ്ട് വർഷം കൊണ്ട് എട്ട് വർഷം കൊണ്ട് വർഷം കൊണ്ട് അവിടെ എട്ട നായ്ക്കളുണ്ട് അല്ല ഞാൻ എട്ട് വർഷം മുൻപ് അവിടെ എത്ര നായ്ക്കൾ പറപ്പിക്കുമായിരുന്നു ഞാൻ പറയാം ഞാൻ പറയാം ആണല്ലോ കഴിഞ്ഞ ഒരാഴ്ചക്ക് ഇപ്പുറം അൻപത് നായ്ക്കളെ അവിടെ എത്തിച്ചു അപ്പൊ നൂറ്റി എൺപത്തിയേഴായി നൂറ്റിമുപ്പത്തിയേഴ് നായ്ക്കൾ എട്ട് വർഷം കൊണ്ട് അവിടെ ഉണ്ടായിട്ട് ഒരു സമരം അവിടെ നടന്നില്ല എൻ ഡി എയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതി വന്ന് തിരുവനന്തപുരം കോർപ്പറേഷൻ നിന്ന് അൻപത് നായ്ക്കളെ കൊണ്ടുവിട്ട് എന്റെ പിറ്റേ ദിവസം ഡിവൈഫ് ബോർഡ് വെച്ചു അടുത്ത ദിവസം അവിടുത്തെ കോള എം എൽ എ വന്നു അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ അവിടുത്തെ ഗേറ്റ് പൊളിച്ചു എട്ടു വർഷവും ഇതൊന്നും സംഭവിച്ചില്ല ഗേറ്റ് പൊളിച്ചു അങ്ങനെയുള്ള ഒരു അതിന്റെ പുറത്തൊരു ചെറിയ ധർണയൊക്കെ നടക്കുന്നുണ്ട് അതൊക്കെ ജനാധിപത്യത്തിലുള്ള സമരമാണ് ഇനി ഒരു കാര്യം ഞാൻ പറയാം തിരുവനന്തപുരം കോർപ്പറേഷനിൽ നിന്നും അൻപത് നായ്ക്കളെ അവിടെ എത്തിച്ചിട്ടുണ്ട് അവിടെ ഇപ്പോൾ ഏത് മാധ്യമ പ്രവർത്തകർക്കും അവിടെ പോയിട്ട് വിഷ്വൽസ് എടുക്കാം ആർക്ക് വേണമെങ്കിൽ പരിശോധിക്കാം അനിമൽ വെൽഫെയർ ബോർഡിന്റെയും ഡോക്ടർമാരുടെയും നിരീക്ഷണത്തിലാണ് ആ നടന്നു പോകുന്നത് അവിടെ ഇനി നായ്ക്കളെ കൊണ്ടുപോകാനുള്ള അവിടേക്ക് കൊണ്ടുപോകാനുള്ള ഇല്ല അൻപണ്ണത്തിന് ഒരു പൈലറ്റ് പ്രോജക്റ്റ് എന്നുള്ള നിലയ്ക്ക് അവിടെ കൊണ്ടുപോയത് അവിടെ കൊണ്ടുപോയ നായ്ക്കളെ തിരിച്ചു കൊണ്ടുവരാനുള്ള പ്ലാനില്ല രാഷ്ട്രീയ പ്രേരിതമായി നടക്കുന്ന സമ്മരങ്ങൾ വാർത്ത കൊടുത്തോളും സമരങ്ങളായിട്ടാണ് പിന്നെ ഇപ്പൊ ഒരു ചാനലിൽ റിപ്പോർട്ടർ ചാനലിൽ ചാനലിനെ മാധ്യമപ്രവർത്തകണ്ടോ എന്ന് എനിക്കറിയില്ല അദ്ദേഹം ഒരു വാർത്ത കൊടുക്കുന്നിട്ട് ഒരു വ്യക്തിയുടെ വീട്ടിൽ കൊണ്ട് ആണ് തുറന്നു വിട്ടിരിക്കുന്ന ഒന്നും അല്ല ഞങ്ങൾ നേരിട്ട് പോയി മേയർ ഉൾപ്പെടെ ഉള്ളവർ നേരിട്ട് പോയി കണ്ടിട്ടാണ് ചെയ്തിട്ടുള്ളത് അവിടെ ഒരു ഏക്കർ സ്ഥലത്തിനകത്താണ് സ്ഥലത്തിന്റെ നടുക്കായിട്ടാണ് ഈ ഷെൽട്ടർ കിട്ടിയിട്ടുള്ളത് ഒരു അവിടെ നേരത്തെ ഒരു ഫാം നടത്തിക്കൊണ്ടിരുന്ന വസ്തുവാണ് ആ ഉടമസ്ഥൻ്റെ പെർമിഷനോടുകൂടിയാണ് ചെയ്തത് ഇവർക്ക് നിയമപരമായിട്ട് എന്ത് വേണമെന്ന് നിയമപരമായിട്ട് ഏത് തരത്തിലും അവർ പ്രതിഷേധിച്ചോണ്ട് ഒരു പ്രശ്നമില്ല കഴിഞ്ഞ ദിവസം അവർ ഗേറ്റ് തകർത്തിട്ട് അതിനകത്ത് കയറി അതിനകത്ത് എത്തിയത് കുറച്ചേരത്ത് നിന്ന് തിരിച്ചറിയും നായ്ക്കളെ അവർ സമരത്തിന്റെ പേര് തുറന്നു വിട്ടുകഴിഞ്ഞാൽ ആ നായ്ക്കളൊക്കെ തന്നെ പഞ്ചായത്തിൽ വിഹരിക്കും അതിനേക്കാൾ നല്ല നല്ല ഭക്ഷണം കൊടുക്ക ഏറ്റവും മികച്ച മാർക്കറ്റിൽ ലഭ്യമാവുന്ന ഏറ്റവും മികച്ച ഭക്ഷണമാണ് അങ്ങ് കൊടുക്കുന്നത് ഒന്നിടെ വിട്ട് ഡോക്ടർമാർ നിരീക്ഷിക്കും പിന്നെ അങ്ങ് പറഞ്ഞ വസ്തുതാ വിരുദ്ധമായ അങ്ങേക്കുള്ള ചെറുപ്പക്കാരായ മാധ്യമപ്രവർത്തകർ കുറച്ചുകൂടി പരിശോധിക്കണം വസ്തുത ചേങ്കോട്ട് കോണത്ത് നിന്ന് പിടിച്ച ഒരു നായയെങ്കിലും അവിടെ കൊണ്ട് വിട്ടിട്ടുള്ളതായിട്ട് അങ്ങേ കണ്ടെത്താൻ ചേങ്കോട്ട് കോണത്തിൽ നിന്ന് പിടിച്ച നായ്ക്കളെല്ലാം തന്നെ വണ്ടി വണ്ടിത്തറത്തെ ഷെൽട്ടറിൽ ഉണ്ട് ഇപ്പൊ എ ബി സിക്ക് വിധേയമായി കൊണ്ടിരിക്കുകയാണ് ഞാൻ പറഞ്ഞില്ലേ പറഞ്ഞത് ചേങ്കോട്ട് കോണത്തെ നായ്ക്കളെ വണ്ടിത്തറത്തെ എ ബി സി ഷെൽട്ടറിലേക്ക് അങ്ങനെ പറഞ്ഞു സെന്റർ എന്നുള്ള വാക്ക് പിൻവലിക്കുന്നു അവിടെ ഒരു എനിക്ക് തോന്നുന്നു അതുശേഷം സംസാരിക്കട്ടെ എന്നിട്ട് പറയാം ഡോക്ടേഴ്സായിട്ടൊക്കെ സംസാരിച്ചിട്ട് എന്താണ് സൊല്യൂഷൻ ആവശ്യം വരുമ്പോഴാണല്ലോ ആവശ്യമാണല്ലോ സൃഷ്ടിയുടെ മാതാവ് ആവശ്യം വരുമ്പോല് ഒരു ഒരു ഇന്നലെയും ഇന്നലെയും അവരതിന് ആൾക്കാരുമായിട്ട് ചർച്ച എടുത്തിട്ടുണ്ട് ഇന്നിപ്പോ രാവിലെ ഒരു ടീം വന്നിട്ടുണ്ട് അപ്പോ അതിനുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ട് പുതിയ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും എല്ലാവർക്കും നന്ദി നമസ്കാരം